Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞ് snacks ഉണ്ടാക്കുന്ന video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണണം, ലൈക്ക് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് കേട്ടോ മധുരക്കിഴങ്ങ്. അപ്പോൾ ഞാൻ 1 കിലോ വാങ്ങിച്ചു, കുറേയൊക്കെ പുഴുങ്ങിയെടുത്തു. ബാക്കി ഒരെണ്ണം ഞാൻ ഇത് വറുത്ത് കോരാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ, chips രൂപത്തിൽ. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. Vitamin A, potassium, zinc, magnesium എല്ലാം ധാരാളമായി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാനിങ്ങനെ തോലൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ധാരാളമായിട്ട് കഴിക്കാം. പിന്നെ എന്താ പറയുക, ഷുഗർ ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അതിന് 10-20 മിനിറ്റ് പുഴുങ്ങിയിട്ട് തോലോട് കൂടി പുഴുങ്ങിയിട്ട് കഴിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ വൈറ്റമിൻസ് നമുക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ chips രൂപത്തിൽ കഴിച്ചാൽ നന്നായിട്ടുണ്ടാവും. പക്ഷേ ഷുഗർ ഉള്ളവർക്ക് കൂടുതലായിട്ടും പുഴുങ്ങിയിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. 10-79 ആകും. അപ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറയണമെങ്കിൽ പുഴുങ്ങിയിട്ട് മാത്രമേ കഴിച്ചാൽ കുറയുള്ളൂ കേട്ടോ. അപ്പോൾ ഷുഗർ ഉള്ളവർക്കും കഴിക്കാം, അല്ലാത്ത സാധാരണ ഇത് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഇങ്ങനെ വറുത്ത് എടുക്കുന്നത് ഞാനിങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി വറുത്തെടുക്കുകയാണ്. നമ്മൾ chips സാധാ chips പോലെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ആഡ് ചെയ്ത് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, 10-20 മിനിറ്റ്. പിന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണ്. ഇതിൻ്റെ സൈഡ് ഡിഷൊന്നും ആവശ്യമില്ല കഴിക്കാൻ. കുട്ടികൾക്ക് വെറുതെ കഴിക്കാം, നമുക്കും വെറുതെ കഴിക്കാം. കണ്ണുകൾക്ക് വളരെ ഗുണകരമായ ഒരു വൈറ്റമിൻസ് അടങ്ങിയ കിഴങ്ങാണ് കേട്ടോ ഇത്. പിന്നെ രോഗപ്രതിരോധ ശേഷി കുറവുള്ളവർക്ക് ഇത് ധാരാളമായിട്ട് കഴിക്കാം, അപ്പോൾ വർദ്ധിക്കും. പിന്നെ ഹൃദയത്തിനും വൃക്കകൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇത്. അപ്പം ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. ഞാൻ ഇടയിലിടയിൽ ഇങ്ങനെ ടിപ്സ് പറഞ്ഞു പോകാൻ കേട്ടോ, അറിയാത്തവർക്കൊക്കെ അറിയട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. എങ്ങനെ കിട്ടുമെന്ന് അറിയില്ല, chips രൂപത്തിൽ നല്ല ക്രിസ്പിയായി കിട്ടുമെന്ന് നോക്കാം. പിന്നെ പ്രമേഹ രോഗികൾക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറ രൂപത്തിലേ കഴിക്കാൻ പാടുള്ളൂ. കാരണം ഇങ്ങനെ വറുത്ത് കോരി എടുത്ത് കഴിച്ചാൽ അത് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുഴുങ്ങിയിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് നോക്കണം. പിന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും കേട്ടോ അത്. ഞാനിതെല്ലാം വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. പിന്നെ കുടലിലെ ക്യാൻസർ വരെ തടയാൻ സാധിക്കും കേട്ടോ ഇതിന്, ഈ കിഴങ്ങിന്. പിന്നെ എന്താ പറയുക, ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും സഹായിക്കും. വളരെ നല്ലതാണ് കേട്ടോ അത്. ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് കുട്ടികൾ വളരുന്ന കുട്ടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ഒരു കിഴങ്ങല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പൊരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ എണ്ണ വേസ്റ്റ് ആവും. ഞാൻ ഒരിക്കൽ യൂസ് ചെയ്ത എണ്ണ വീണ്ടും യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് നമ്മൾ ഇത് ഒഴിച്ച് കളയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ചെടുക്കാം.
അപ്പോൾ പുഴുങ്ങി തന്നെ എല്ലാവരും കഴിക്കാൻ നോക്കുക കേട്ടോ കൂടുതലും. പിന്നെ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ചിപ്സുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറില്ലേ. അപ്പോൾ നമുക്കിത് വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുഴപ്പമില്ല, ഷുഗറൊന്നും ഉണ്ടാകില്ലല്ലോ. ഇല്ലാത്തവർക്ക് ധാരാളമായിട്ട് ഇത് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ ടേസ്റ്റ് ആകും. പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇതിൻ്റെ മേലെ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ, കാരണം മോന് കൊടുക്കാനുള്ളത് കൊണ്ട് എരിയണ്ടെന്ന് ഉദ്ദേശിച്ചിട്ട് മുളക് പൊടിയൊന്നും ഇടില്ല. സാധാരണ chips പോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നല്ല മുരുമുരേന്ന് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് കഴിച്ച് നോക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ കാണുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ചൂടോട് കൂടി കഴിക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ധാരാളമായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എന്തായാലും ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നല്ലൊരു എന്താ പറയുക വൈറ്റമിൻസ് അടങ്ങിയ കിഴങ്ങാണത്. അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് കുട്ടികൾക്ക് എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കൊടുക്കാം കേട്ടോ. എൻ്റെ മോനൊക്കെ ധാരാളമായിട്ട് ഇത് കഴിക്കാറുണ്ട്, പുഴുങ്ങിയിട്ട് തന്നെ കഴിക്കാറുള്ളത്. ഞാൻ വല്ലപ്പോഴുമേ ഇങ്ങനെ ട്രൈ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കിയതാണ് പറ്റുമെന്ന്, എങ്കിലും ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വറുത്ത് കോരി ഓരോ പ്രാവശ്യമായി എടുക്കണം കേട്ടോ. ഞാൻ 2-3 തവണയായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇടയിൽ ടിപ്സും പറയാമല്ലോ എന്ന് കരുതി ഞാൻ എല്ലാ ഇതും കാണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായിട്ട് സാധാ chips പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് chips പോലെ പെട്ടെന്ന് നോക്കിയാൽ തോന്നും, പക്ഷേ നല്ല ടേസ്റ്റാണ്. മധുരം, ലൈറ്റ് മധുരവും പിന്നെ ലൈറ്റ് ഉപ്പൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അത് എന്താ പറയുക, നല്ലൊരു ഗുണകരമായിട്ടുള്ളൊരു കിഴങ്ങാണ്. അപ്പോൾ എവിടെ കിട്ടിയാലും വാങ്ങിക്കാൻ നോക്കുക, കഴിക്കാൻ നോക്കുക. ഏത് സമയത്തും ഇതുണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ വീട്ടിലും വേണമെങ്കിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ഒരു വള്ളി ചെടി, ഒരു ഇത് വള്ളി ഇട്ടാൽ അത് കവറിനുള്ളിലാക്കി മണ്ണ് നിറച്ച് എടുത്താലും പെട്ടെന്ന് കിഴങ്ങ് പിടിച്ച് കിട്ടും കേട്ടോ. ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഒരിക്കൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, കഴിക്കാൻ നോക്കുക. കഴിക്കാത്തവർ വളരെ നല്ല ഗുണമുള്ള ഒരു കിഴങ്ങാണ് കേട്ടോ അത്. സാധാരണ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ചിലവരൊക്കെ ഇത് കഴിക്കാറുണ്ട്. പിന്നെ 4 മണി പലഹാരമായിട്ടും സൈഡ് ഡിഷൊന്നും ആവശ്യമില്ലല്ലോ. പിന്നെ ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല, സൈഡ് ഡിഷിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ കഴിക്കാം. അപ്പോൾ കണ്ടോ, നല്ല ഞാൻ എല്ലാം കോരിയെടുത്തിട്ടുണ്ട്, നല്ല chips പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ തണുത്ത് വിറച്ച് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ചായൻ്റെ കൂടെ ഇതൊക്കെ ടേസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു വെറൈറ്റി ആയിരിക്കും chips. എല്ലായ്പ്പോഴും കഴിക്കുന്ന ചിപ്സിൽ നിന്നൊരു മാറ്റം വരുത്തി നമുക്ക് ഇങ്ങനെയൊക്കെ chips ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ
video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.